ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംസ്ഥാനസർക്കാർ തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് Palakkad DCC president എ തങ്കപ്പൻ. Palakkad KSFE officers association സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എ തങ്കപ്പൻ.
കെഎഫ്സിയിലെ കോടികൾ നിയമവിരുദ്ധമായി അദാനിയുടെ കമ്പനിയിൽ നിക്ഷേപിച്ചത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്നും എ തങ്കപ്പൻ ആരോപിച്ചു. കൃത്യമായ സാമ്പത്തിക പരിശോധന നടത്തിയില്ലെങ്കിൽ കെഎസ്എഫ്ഇയുടെ ഭാവിയും അവതാളത്തിലാകും. ബീവറേജസ് കോർപ്പറേഷനെ പോലും നഷ്ടത്തിലാക്കിയ സർക്കാരാണ് കേരളത്തിലേതെന്നും എ തങ്കപ്പൻ കുറ്റപ്പെടുത്തി.
ഇന്ന് കേരള ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ മാത്രമല്ല. ഇതിൽ ഒരു കാര്യം പറയാം, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഏത് സംഘടനയ്ക്കും സംഘടന പറയുന്നത് നമ്മുടെ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഒന്നോ രണ്ടോ ആൾ പ്രതികരിക്കാനാണ് സംഘടന. എല്ലാവരും കൂടി ആവശ്യം ഉന്നയിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു സംഘടന ഉണ്ടാക്കുകയും ആ ആശയത്തിൽ ഉന്നയിക്കുന്ന ആളുകളുടെ ഭാരവാഹികളാവുകയും അവരതിനനുസരിച്ച് ആ സംഘടന ആ മെമ്പേഴ്സിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് സംഘടന ചുമതല. അതാണ് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ, കേരളം എന്ന് പറഞ്ഞാൽ വെളിയിൽ പറയും രാഷ്ട്രീയ അതിപ്രസരമുള്ള സംസ്ഥാനമാണെന്ന് പറയും. പക്ഷെ നമ്മൾ വളർന്നു വന്നുള്ള ശീലം അതാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ആരെങ്കിലും സമരം ചെയ്ത് ഞങ്ങൾക്ക് നേടിയെടുക്കാമെന്ന് വീട്ടിലിരിക്കുകയാണെങ്കിൽ അത് നടക്കില്ല. നമ്മളെല്ലാവരും ഒന്നിച്ചൊരു ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ.
അസോസിയേഷൻ പ്രസിഡന്റ് ഷിജു എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി വി അജിത്, മുൻ president V Vijayan, M Sabareesh, C Sukumaran, R C Ravi എന്നിവർ പ്രസംഗിച്ചു. News bureau, Palakkad.